ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാനരേശ്വരനായ ബാലിയാൽ പരിരക്ഷിതമായ കിഷ്കിന്ധാപുരി കണ്ട സീതാദേവി അപ്രമേയ സ്നേഹ ബഹുമാനത്തോടെ എന്നാൽ അല്പം സങ്കോചപൂർവം വിനീതയായി ചോദിച്ചു: നിർമ്മലമൂർത്തിയായ മഹാപ്രഭോ, താര തുടങ്ങിയ സുഗ്രീവ സഹധർമ്മിണിമാരോടും മറ്റു വാനര പ്രമുഖ സ്ത്രീരത്നങ്ങളോടും കൂടി അയോധ്യയിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം. സപത്നീതരായ കപിവരന്മാരോടൊത്ത് അവിടുന്ന് നഗരിയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹമുണ്ട്. മന്ദഹാസത്തോടെ മന്നോർ മന്നവൻ ശ്രീരാമൻ അങ്ങനെയാകാമെന്ന് സമ്മതമരുളി. പുഷ്പക വിമാനം കിഷ്കിന്ധയിൽ മന്ദമന്ദം ഇറങ്ങി. സുഗ്രീവനെ തൃക്കൺ പാർത്തുകൊണ്ട് രഘുപതി അരുളി ചെയ്തു: ഹേ കപിസിംഹമേ, എല്ലാ വാനരന്മാരും സഭാര്യരായി തന്നെ അയോധ്യയിലേക്ക് വരേണമെന്ന് സീത പറഞ്ഞതായി പറയൂ. മഹാബലവാനായ സുഗ്രീവ, അങ്ങയുടെ അന്തപുര നാരിമാർ എല്ലാവരും വേണം. ഒട്ടും താമസിക്കരുത്. കപികുലദീപമേ, വേഗത്തിൽ നമുക്ക് പോകണം. വാനര രാജാവ് അതിവേഗത്തിൽ അരമനയിലെ അന്തപുരത്തിലെത്തി താരയെ വിളിച്ച്, ദേവി, മഹാന്മാരായ കേശന്മാരുടെ മങ്കമാരെയെല്ലാം വേഗത്തിൽ പുറപ്പെടുവിക്കുക. ജാനകീദേവിയുടെ പ്രീതിക്കു വേണ്ടി ശ്രീരാമസ്വാമി ആജ്ഞാപിച്ചിരിക്കുന്നു. എല്ലാ വാനര തരുണിമാരും ഒന്നിച്ച് അയോധ്യയ്ക്ക് പുറപ്പെടണം. ഒട്ടും അമാന്തിക്കരുത്. അയോധ്യ നഗരം, മഹാരാജ ദശരഥ പത്നിമാർ തുടങ്ങിയ എല്ലാം നമുക്ക് നേരിട്ടു കാണാം. ആനന്ദാശ്രുക്കളേന്തിയ സുഗ്രീവന്റെ കൽപ്പന സർവാംഗസുന്ദരിയായ താരയെ രോമാഞ്ചം അണിയിച്ചു. ഉത്തരക്ഷണത്തിൽ വാനരനാരിമാരെ മുഴുവൻ വിളിച്ചു പറഞ്ഞു: സഹോദരികളെ, വാനരരാജ സുഗ്രീവൻ അരുളി ചെയ്യുന്നത് കേൾക്കുവിൻ. സർവ്വ വാനര സ്ത്രീകളും ഉടനെ പുറപ്പെടണം. അയോധ്യയെ നമുക്കെല്ലാം ഒന്നിച്ചു കാണണം. ഈ കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൂടിയാണ്. നാട്ടുകാരും പ്രജകളും ഒന്നിച്ച് ശ്രീരാമചന്ദ്ര നഗരിയെ പൂകണം. ദശരഥ ചക്രവർത്തിയുടെ പത്നിമാർക്കുള്ള ഐശ്വര്യവും നമുക്ക് കാണാം. താരയുടെ അനുജ്ഞ കിട്ടിയപ്പോഴേക്കും വാനരനാരിമാർ ഉത്തമ വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് പുറപ്പെട്ടു കഴിഞ്ഞു. പുഷ്പക വിമാനത്തെ പ്രദക്ഷിണം വെച്ച് എല്ലാവരും ആ ദിവ്യവാഹനത്തിൽ സീതാദേവിയെ കാണുവാനുഴറിക്കൊണ്ട് കയറി. കുബേരവാഹനം വാനിലേക്ക് കപിപ്പടകളെയും പത്നികളെയും കൊണ്ട് ഉയർന്നു. രഘുപതി ഋഷ്യമൂകാചലത്തെ ചൂണ്ടിക്കാണിച്ച് സീതാദേവിയോട് തുടർന്നു: നോക്കൂ, സുവർണധാതുക്കളാൽ ആവൃതമായ ഈ ഋഷ്യമൂകാചലം മിന്നൽ അണിഞ്ഞ കാർമേഘം പോലെ ശോഭിക്കുന്നത്. ഈ ഗിരിവരനിൽ വെച്ചാണ് ഞാൻ സുഗ്രീവനോട് സഖ്യം ചെയ്തതും ബാലിയെ നിഗ്രഹിക്കാമെന്ന് ശപഥം ചെയ്തതും. വിചിത്രവന വിഭൂഷിതമായ ഈ പമ്പാതീരത്തിൽ വെച്ച് ദേവി വിയോഗ ദുഃഖാർത്തനായ ഞാൻ വിലപിച്ചു. ധർമ്മത്തിൽ അതിനിഷ്ഠയുള്ള യോഗിനി ശബരിയെ കണ്ടത് ഈ തടത്തിൽ വെച്ചായിരുന്നു. ഓരോ യോജന നീളം കൈകളുള്ള കബന്ധനെ ഹനിച്ച സ്ഥലമാണിത്. ഇതാ ജനസ്ഥാനം. ഈ കാണുന്ന മാമരത്തിലാണ് ജടായു നമ്മെ കാത്തുകൊണ്ടിരുന്നത്. ദേവിയെ രക്ഷിക്കുവാൻ ശ്രമിച്ച ആ ബലിഷ്ഠ ഖഗവരനെ രാവണൻ നിഗ്രഹിച്ച സ്ഥലം മനസ്സിലായില്ലേ? ഹേ സുന്ദരാംഗി, മഹാവീരന്മാരും അതിശക്തന്മാരുമായ ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും നിസ്തുല്യങ്ങളും നിശിതങ്ങളും നേരെ പോകുന്നവകളുമായ ഉഗ്രശരങ്ങളാൽ കാലനൂർക്കയച്ച സ്ഥലമാണിത്. നമ്മൾ സസുഖം വസിച്ച ആശ്രമസ്ഥാനം അതാ. ലക്ഷ്മണ നിർമ്മിതമായ അഴകേറുന്ന പർണശാല നോക്കൂ. നിശാചര ചക്രവർത്തിയായ രാവണൻ ദേവിയെ ഇവിടെ വെച്ചാണ് അപഹരിച്ചത്. നിർമ്മല ജലപൂർണമായ ഗോദാവരി നദി തെളിഞ്ഞ് പ്രവഹിക്കുന്നത് കാണൂ. കദളീവൃന്ദങ്ങളാൽ ആവൃതമായ അഗസ്ത്യാശ്രമവും കാണുന്നുണ്ട്. പ്രശോഭിതമായ ഈ പർണശാല മഹാത്മാവായ സുതീക്ഷ്ണന്റേതാണ്. വൈദേഹി, ശരദംഗ മഹാശ്രമം ഇതാ കാണുന്നു. സഹസ്രാക്ഷനായ മഹേന്ദ്രൻ ഇവിടെ വെച്ചാണ് പ്രത്യക്ഷമായി വന്നത്. മഹാകൂറ്റനായ വിരാധ രാക്ഷസനെ വധിച്ച സ്ഥലം മനസ്സിലായില്ലേ? ഹേ സുന്ദരി, മാമുനിമാരുടെ പർണശാലകൾ കാണാൻ തുടങ്ങുകയായി. സൂര്യാഗ്നി തുല്യം പ്രഭ ചിതറുന്ന കുലപതി അത്രിമുനീന്ദ്രന്റെ ആശ്രമം നോക്കൂ. അതിധർമ്മിഷ്ഠയായ മഹർഷി പത്നിയെ ദേവി ഇവിടെ നിന്നാണ് കണ്ടത്. ഉജ്ജ്വല പ്രഭയാർന്ന ചിത്രകൂട മഹാജലം ഇതാ. കൈകേയിസുതനായ ഭരതൻ എന്നെ സന്തോഷിപ്പിക്കുവാൻ വന്ന സ്ഥലം. മനോമോഹന വന തീരങ്ങളോടുകൂടിയ കാളിന്ദി നദി അതാ ദൂരത്തിൽ കാണുന്നു. ഉത്തമോത്തമമായ ഭരദ്വാജാശ്രമം പരിലസിക്കുന്നത് കാണൂ. ത്രിപഥഗാമിനിയായ മന്ദാകിനി പുഷ്പാവൃതങ്ങളായ മാമര സമൂഹ തീരത്തിൽ പ്രവഹിക്കുന്നു. ഇതാണ് ശൃംഗിവേരിപുരം, എൻ്റെ സുഹൃത്ത് ഉത്തമനായ ഗുഹൻ അധിവസിക്കുന്ന സ്ഥലം. അനേകം യൂപങ്ങൾ തിങ്ങി നിൽക്കുന്ന സരയൂ നദി അനേകം അനേകം വൃക്ഷലതകൾ നിറയെ പുഷ്പങ്ങൾ അലങ്കരിച്ച കാട്ടിൻ നടുവിൽ കൂടി നമ്മുടെ രാജ്യാതിർത്തിയായി ഒഴുകുന്നു. സീതേ, എൻ്റെ പിതാവിൻ്റെ രാജ്യം അത്യുത്തമമായ അരമന അതാ ദൂരത്തിൽ കാണുന്നു. വനവാസം മുഴുവിച്ചവനെ ദേവി സവിനയം പ്രണമിച്ചാലും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.